മലയാളികളായ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട വ്യക്തികളിലൊരാളാണ് പേളി മാണി. ഏറെ ആരാധകരുള്ള നടിയും അവതാരകയുമാണ് പേളി. മഴവിൽ മനോരമയിലെ D4 dance, ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് എന്നീ പരിപാടികളിലൂടെയാണ് പേളി മാണി ശ്രദ്ധിക്കപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്മാരായ മമ്മൂട്ടിയെയും ശ്രീനിവാസനെയും ഒരുമിച്ച് ഇന്റർവ്യൂ ചെയ്യാൻ പേളിക്ക് സാധിച്ചിരുന്നു. ആ അഭിമുഖത്തിന്റെ കട്ടുകൾ ഇന്നും സോഷ്യൽ മീഡിയയിൽ കാണാനും സാധിക്കും. ഇപ്പോൾ തനിക്ക് മമ്മൂട്ടിയുമായുള്ള പരിചയം തുടങ്ങിയത് ഈ അഭിമുഖത്തിലൂടെയാണെന്ന് പറയുകയാണ് പേളി. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. മമ്മൂക്കയും ശ്രീനിയങ്കിളും ചേർന്നുള്ള അഭിമുഖം സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും സജീവമായി കാണാറുണ്ട്. സത്യത്തിൽ അതൊരു സ്റ്റാർ സ്ട്രക്ക് റൊമാന്റിക് ആയിരുന്നു. മമ്മൂക്കയുടെ ഓൾ ടൈം ഫാനാണ് ഞാൻ. ഞാനും മമ്മൂക്കയും ശ്രീനിയങ്കിളും വളരെ ആസ്വദിച്ച അഭിമുഖമായിരുന്നു അത്. അതിനുശേഷം പുള്ളിക്കാരൻ സ്റ്റാർ എന്ന സിനിമയിൽ ഒരു ഗസ്റ്റ് റോൾ ചെയ്യാൻ എന്നെ വിളിച്ചു. മമ്മൂക്കയാണ് എന്നെ സജസ്റ്റ് ചെയ്തതെന്ന് പിന്നീടറിഞ്ഞു. മറ്റുള്ളവരോട് എത്രത്തോളം സ്നേഹവും ബഹുമാനവും കരുതലുള്ള മനുഷ്യനാണ് മമ്മൂക്ക. അഭിമുഖത്തിലൂടെ ആരംഭിച്ച പരിചയമാണ് മമ്മൂക്കയുമായിട്ടുള്ളത്. 100 ദിവസം നീണ്ട ചാനൽ ഷോയിൽ നിന്ന് ഞാൻ പുറത്തു വന്നപ്പോൾ എന്നെ ആദ്യം വിളിച്ച് നീ ഓക്കെയല്ലേ മോളെ എന്ന് ചോദിച്ച ഒരേയൊരു വ്യക്തി മമ്മൂക്കയാണ്. അമ്മ ശ്രീനി എനിക്കൊപ്പമുണ്ട്. ശ്രീനിയോടും അദ്ദേഹം സംസാരിച്ചു. എത്ര തിരക്കുണ്ടെങ്കിലും നമുക്ക് വേണ്ടി സമയം മാറ്റിവെക്കാൻ അദ്ദേഹം തയ്യാറാണ്. വിവാഹം ക്ഷണിക്കാൻ പോയതും അദ്ദേഹം റിസപ്ഷന് വന്നതുമൊക്കെ വളരെ പ്രിയപ്പെട്ട നിമിഷങ്ങളാണ്, പേളി മാണി പറയുന്നു.